കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരു ഓട്ടോ തൊഴിലാളി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണം കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ വിശദമാക്കി പറയുന്നുണ്ട്. അവിടെയുള്ള SI, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് പോലീസുകാർ എന്താണ് ചെയ്യുന്നത്? ഇവർ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രവർത്തിക്കേണ്ടത്? അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പോലീസുകാരുടെ ചില പ്രവൃത്തി കൊണ്ട് ആണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ്, ഓട്ടോ ഡ്രൈവറാണ്. 8 മാസമേ ആയിട്ടുള്ള ഓട്ടോ എടുത്തിട്ട് പുതിയ ഓട്ടോ ആണ്. ഇനി നമുക്ക് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ, അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള ഈ വിഷയം വിശദീകരിച്ചിട്ട് അവസാനം പറയുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
കാസർഗോഡ് എപ്പോഴും ട്രാഫിക് ജാമാണ്. ഞാൻ നായക് റോഡിൽ നിന്ന് വന്നിട്ട് നെല്ലിക്കുന്ന് ബീച്ച് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളെ ട്രാഫിക് എന്ന് നമ്മളെ വിട്ടു. ഞങ്ങൾ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടിയിൽ മുമ്പിൽ പോകാൻ പാടില്ല. അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡും നിർത്തിയിട്ടുണ്ട്. എന്തായാലും വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിലും പോകാൻ പറ്റില്ല, ഫ്രണ്ടിലും പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ SIനെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു. എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്ക് ഇവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്, ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്, എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ചെലവിന് വരെ പൈസ കൊടുക്കാനില്ല. 3-ാം തീയതിയാണ്, 31-ാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത്, ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് 6,000 കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് 3,000 3-ാം തീയതി, അങ്ങനെല്ലായിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ 5 മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് 12 മണിക്ക്. ആ 12 മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു 2 മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം 4:30-ക്ക് പോകും.
നിയമ സംവിധാനങ്ങളുടെ ഒരു കാര്യം
ആ പോയി ആ 10 മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല.
കഷ്ടം.
എല്ലാവർക്കും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ചു തന്ന ഒരു സുഹൃത്താണ്, ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് 25,000 രൂപ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലുള്ളത് എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം വന്നത്. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി, SP ഓഫീസിലെ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആദ്യത്തെ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് DYSPൻ്റെ അടുത്ത് പോകും. അങ്ങനെ DYSPൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ CC video footage കണ്ടു എന്ന് പറഞ്ഞു. നീ പോയിക്കോ, നിങ്ങൾക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ല, വണ്ടി ആരും തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് അമ്മ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ ഇതിൽ മൊബൈലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം, പിന്നെ ഒറിജിനൽ വേണം, പൊല്യൂഷൻ്റെ പേപ്പർ വേണം. പൊല്യൂഷൻ ഒരു കൊല്ലം കഴിയാതെ പൊല്യൂഷൻ ആയിരുന്നു കിട്ടാൻ, വണ്ടി പുതിയ എത്ര മാസം ആയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള സംഗതി. അങ്ങനെ ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട SI ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവനാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് 5 ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാ. ഇപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആരെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീട് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്, ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം.
കഷ്ടം തന്നെ, കഷ്ടം തന്നെ. ദൈവമേ.
അവസാനമായിട്ടുള്ളത്.
കണ്ടല്ലോ, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഈ പാവപ്പെട്ടവൻ, ഇദ്ദേഹത്തിൻ്റെ മുഖം കണ്ട, ഇദ്ദേഹത്തിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണൊരു നിയമ നടപടിയിലോട്ടൊക്കെ പോകുന്നത്? എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? എന്താണ് അദ്ദേഹം വിശദമാക്കിയാണ്ടോ? ജസ്റ്റ് നമുക്കറിയാം, റോഡ് പണി നടക്കുവാണ് എല്ലായിടത്തും, കേരളത്തിൽ മൊത്തവും ആകമാനം പ്രശ്നങ്ങളാണ്, ബ്ലോക്ക് മൊത്തവും ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഉള്ള ഗ്യാപ്പിലൂടെ അദ്ദേഹം പോകാൻ നോക്കി, ഓക്കെ, തെറ്റാണ്. അദ്ദേഹത്തിനെ പുറകിലേക്ക് ഇടിപ്പിച്ച് പറഞ്ഞ് വിടുന്നതിന് പകരം SIയെ വിളിച്ച് വരുത്തിക്കൊണ്ട് വേറെ നിയമ നടപടികൾ കൊണ്ട് കടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓട്ടോ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ട് കേസ് ഫയൽ ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളെ എന്താണ് പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് ജാമ്യം കിട്ടണമെങ്കിൽ, നിങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്, ജാമ്യം കിട്ടണമെങ്കിൽ 2 ജാമ്യക്കാരെ കൊണ്ടുവരണം. ഇത് കൊലക്കുറ്റമാണ് അവിടെ ചെയ്തത്. എന്തൊരു സാഹചര്യം. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് വല്ലാണ്ടങ്ങ് വിഷമിച്ച്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ മുതൽ ആകെ ഒരു വിഷമത്തിലാണ്. കാരണം അത്രത്തോളം എങ്ങനെ തോന്നുന്നെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടിട്ട് അദ്ദേഹം പറയുന്ന കേട്ടോ, അദ്ദേഹം വീടില്ല, അദ്ദേഹത്തിന് ആരും അടുപ്പക്കാരായിട്ടൊന്നും ആരും ഇല്ല. 5 മണിക്ക് എണീറ്റ് പോവും, 12 മണിക്ക് വരും, പിന്നെയും പോവും, രാത്രി 12 മണിക്ക് വരും.
എങ്ങനെയെങ്കിലും ഓടി ഒരു 1000 രൂപ കിട്ടും. 1000 രൂപ എണ്ണയടി എല്ലാം കഴിഞ്ഞിട്ട് 1000 എണ്ണയടി എല്ലാം കഴിഞ്ഞാൽ പിന്നെ എത്ര 100-300 രൂപ മാത്രമേ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ എന്താ പറയുക ഇപ്പോൾ, എന്തൊരവസ്ഥയാണിത്? ഇത്രയും ദയനീയമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ നമ്മുടെ പോലീസുകാർ എന്തുമാത്രം കള്ളന്മാർ ഈ കേരളത്തിൽ കിടന്ന് ഉഴുതുമറിക്കുന്നുണ്ട്. അവരെ ഒന്നും കാണുന്നില്ല, അവരെ ഒന്നും കാണുന്നില്ല. ഇവിടെ ബലാത്സംഗം ചെയ്യുന്നവനെയും ഇവിടെ കൊലപാതകം ചെയ്യുന്നവനെയും അങ്ങനെയുള്ളവർക്കൊക്കെ സംരക്ഷണ കവചങ്ങളാണ്, സംരക്ഷണ കവചങ്ങളാണ്. ഇതുപോലുള്ള പാവങ്ങളുടെ മുകളിലാണ് ഇപ്പോൾ പോലീസുകാർ കുതിര കയറുന്നത്. നമ്മളെ PV Anwar MLA, Nilambur MLA ഇതിനെപ്പറ്റി പ്രധാനമായിട്ടും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രണ്ട് പ്രശ്നങ്ങളാണ് ബൈക്ക് ടൂ വീലർ ഓട്ടിക്കുന്നവരെയും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളെ മുൻനിർത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്ന കാര്യം. ഇവർക്കെതിരെ നിരന്തരമായിട്ട് പോലീസുകാർ പെറ്റിയടിക്കുകയാണ്, പെറ്റിയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്, പെറ്റിയടിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഹെൽമെറ്റ് ഇല്ലാത്തതിന് എന്നെ പിടിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പം എൻ്റെ അടുത്ത് പോലീസുകാർ തുറന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ മരിച്ചാൽ നമുക്കൊന്നുമില്ല, നമുക്ക് പൈസ തന്നിട്ട് നീ പൊക്കോ, നീ ഹെൽമെറ്റ് വേണ്ട ഒന്നും വേണ്ട നീ പൊക്കോ എന്നുള്ള ഒരു തലമാണ് എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞാണ്. നമുക്കെന്താ, നീ പൈസ തരണം. അവർക്ക് പൈസയാണ് വേണ്ടത്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ നീ പൊക്കോ, ഒരു പെറ്റി അടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഖജനാവിലേക്ക് പൈസ നിറയ്ക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളുടെ പോക്കറ്റ് പിടുങ്ങുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. നിന്നെ ഇത് ദൈവം കൊടുക്കൂന്ന് പറയാനും പറ്റത്തില്ല. ആ പാവപ്പെട്ടവൻ്റെ ജീവിതം പോയില്ലേ? PV Anwar പറഞ്ഞ എത്രമാത്രം ശരിയാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത് മലപ്പുറം ജില്ലയിൽ ഒരു മാസമായിട്ട് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ കാസർഗോഡോട്ട് പോവുകയാണ്. അവിടെയുള്ള SI ആണ് പ്രധാനപ്പെട്ട പ്രശ്നക്കാരനെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. DYSPയെ പോയി കാണാൻ പറഞ്ഞു. DYSP അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ CCTV നിരീക്ഷിച്ചായിരുന്നു, കുഴപ്പമില്ല, ആട്ടോ വിട്ടു തരാം, പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കില്ല അദ്ദേഹം സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് തിരിച്ച് ലോക്കൽ സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്കില്ല അവർ പറയുന്നത് എന്തോ പൊല്യൂഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പൊല്യൂഷൻ ഉണ്ടോ, ബുക്കും പേപ്പറും അത് ഇത് 8 മാസമായിട്ടുള്ള വണ്ടി ഇറക്കിയിട്ട് അങ്ങനെയാണ് ചോദിക്കുന്നത്. നമ്മളൊക്കെ ആർക്കാ പ്രതികരിക്കാൻ പറ്റുന്ന, ആർക്കാ പ്രതികരിക്കാൻ പറ്റുന്നത് ഇവിടെ? എന്തിനോ വേണ്ടി ജീവിക്കുന്നു സർക്കാർ. എനിക്കൊന്നും പറയാനില്ല.